എറണാകുളം ആലുവയിലെ മാതൃശക്തിയിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ കാണാതായി. 15, 16, 18 വയസ്സ് പ്രായമുള്ള മൂന്ന് പെൺകുട്ടികളെയാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ കാണാതായത്. ചൈൽഡ് വെൽഫെയർ സെന്ററിൽ നിന്നടക്കമുള്ള കുട്ടികളെ താമസിപ്പിച്ച് പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് മാതൃശക്തി. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, എന്താണ് പോലീസ് ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത്?
ലിബീഷ്, ആലുവയിൽ പ്രവർത്തിക്കുന്ന മാതൃശക്തി എന്ന സ്ഥാപനത്തിൽ നിന്നാണ് മൂന്ന് പെൺകുട്ടികളെ കാണാതായിരിക്കുന്നത്. ഇതിൽ രണ്ടുപേർ പ്രായപൂർത്തിയാവാത്തവരാണ്. 15, 16, 18 വയസ്സുള്ള പെൺകുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് സ്ഥാപനത്തിൽ നിന്നും ഇവരെ കാണാതായി എന്ന വിവരം സ്ഥാപന അധികൃതർ പോലീസിനെ അറിയിക്കുന്നത്. സമീപത്ത് തന്നെയുള്ള വിദ്യാലയത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണിവർ. ഇവർ ഇവിടെ താമസിച്ച് പഠിക്കുന്ന കുട്ടികളാണ്. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരെക്കുറിച്ച് നിലവിൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ വിദ്യാർത്ഥികൾ ഈ മൂന്ന് പേരും ഒരുമിച്ച് എവിടേക്കെങ്കിലും പോയതായിരിക്കാം എന്നൊരു അനുമാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇവരുടെ മൊബൈൽ ലൊക്കേഷനുകൾ അടക്കം കണ്ടെത്താനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ പോലീസ് നൽകുന്ന വിവരപ്രകാരം അല്ലെങ്കിൽ നിലവിൽ നമ്മൾക്ക് ലഭിക്കുന്ന സൂചന പ്രകാരം ഇവരെവിടെയാണെന്ന് എവിടെയാണെന്ന് കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇവരുടെ കൂട്ടുകാർ ഉൾപ്പെടെയുള്ളവരെ വിശദമായി പോലീസ് മൊഴിയെടുത്തിരുന്നു. ഇന്നലെ വിവരം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒപ്പം താമസിക്കുന്ന ആളുകൾ ഏകദേശം 30ഓളം ആളുകളാണ് ഈ സ്ഥാപനത്തിൽ മാതൃശക്തിയിൽ താമസിച്ച് പഠിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട ഇവരുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇവരെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ലിബീഷ്.
ശരി നിതിൻ, ആലുവയിലെ പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന കേന്ദ്രത്തിൽ നിന്നും മൂന്ന് പേരെ കാണാതായിരിക്കുന്നു. പോലീസ് അന്വേഷണം ഊർജിതം.